إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فليضحكوا قليلا ويبكوا كثيرا جزاء بما كانوا يكسبون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് മുത്തഖീങ്ങളായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കുവാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യൻ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും സുന്ദര രൂപികളാണ്. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ സൂറത്ത് സൂറത്തു തീൻ മദ്രസയിൽ നമ്മൾ ഓതി പഠിച്ച് കാണാപ്പാടമുള്ള ചെറു സൂറകളിൽ ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഭൂമിയിലുള്ള ചില യാഥാർത്ഥ്യങ്ങളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് പറയുന്ന ചില കാര്യങ്ങളുടെ പിന്നിൽ അസാമാന്യമായി ബുദ്ധി ഉപയോഗിക്കാതെ തന്നെ മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ് അള്ളാഹു വ്യക്തമാക്കുക. വത്തീനി വസ്സൈത്തൂൻ വ തൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി എന്താ? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം, തഖ്വീം എന്ന് പറഞ്ഞ കലണ്ടറാണ്, അതിന്റെ ദിവസവും കാര്യങ്ങളും ഒക്കെ വ്യവസ്ഥാപിതമായി ചെയ്യുന്ന ആ ഒരു സംവിധാനത്തിനും തഖ്വീം എന്ന് പറയും. എന്നാൽ ഇതിനേക്കാളൊക്കെ നിഗൂഢമായി വളരെ ആസൂത്രിതമായി ഒരു മനുഷ്യന്റെ നിർമ്മിതിക്കൊന്നും ഒന്നുമാകാത്ത വിധത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരത്തിന്റെ ഘടനയെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യനെ ഏറ്റവും നല്ല പാകത്തിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിന്റെ തൊട്ടടുത്ത ആയത്തിൽ അതിന് അപവാദമായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. അത് താൽക്കാലികമായി നമുക്ക് ഇന്നിവിടെ ഇപ്പോൾ തൽക്കാലം ചർച്ച ചെയ്യേണ്ടതില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു ഭാഗത്ത് പറയാ, ഈ അന്യൂനമായൊരു സൃഷ്ടിയെ, ഒരു ന്യൂനതയുമില്ലാത്ത, കേടുപാടില്ലാത്ത, കുറ്റമില്ലാത്ത, കുറവില്ലാത്ത ഒരു സൃഷ്ടിയെ ഈ ഭൂലോകത്തേക്ക് അയച്ച് ആ അയച്ചതിന്റെ പിന്നിലുള്ള ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞതാ, സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിൻ റൂഹി. പിന്നെ നാം ന്യൂനതയില്ലാതെ മനുഷ്യനെ ശരിയാക്കി, എന്നിട്ട് അവന്റെ വകയായുള്ള ജീവനെ, റൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഊതുകയും ചെയ്തു. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. മനുഷ്യൻ അല്ലാഹു ചെയ്തു തന്ന നിഅമത്തുകളിലെ മൂന്ന് അനുഗ്രഹങ്ങളെ അല്ലാഹു എടുത്തുദ്ധരിച്ചിട്ട് പറഞ്ഞു. വജഅല ലക്കുമുസ് സമഅ, കേൾക്കാനുള്ള കാത് നൽകി, കേൾവി നൽകി. വൽ അബ്സാർ, കാണാനുള്ള കണ്ണുകൾ നൽകി. വൽ അഫ്ഇദ, ഹൃദയങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. ഖലീലൻ മാ തഷ്കുറൂൻ, വളരെ കുറച്ച് മാത്രമാണ് അവയ്ക്കൊക്കെ പകരമായി നന്ദി ചെയ്യുന്നത്. കസീറും മാ തക്ഫുറൂൻ. വേണമെങ്കിൽ അങ്ങനെ പറയാം, ബഹുഭൂരിഭാഗം ആളുകളും അതിന് കുഫർ ചെയ്യുന്ന ആളുകളാ, നന്ദികേട് ചെയ്യുന്ന ആളുകളാണ്. ഐഹികമായ ലക്ഷ്യം അത് മാത്രമായി ജീവിതത്തിന്റെ ഇടയിൽ മേച്ചിൽപ്പുറങ്ങളായി കണ്ടെത്തുന്ന ആളുകൾ തിന്നുന്നു, കുടിക്കുന്നു, ഉടുക്കുന്നു, പുതയ്ക്കുന്നു, സുഖിക്കുന്നു, അതിന്റെ അപ്പുറത്തൊന്നുമില്ല. പറ്റുമെങ്കിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് മുഴുവൻ തിന്മകളും തെറ്റുകളും കുറ്റങ്ങളുമായി തീരുകയും ചെയ്യുന്നു. അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമൊരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇസ്ലാം വിരുദ്ധരായ ആളുകൾ പറയും, ഇതാ നരകത്തിലിട്ട് പൊരിക്കുക. അങ്ങനെയാണ് ഇസ്ലാം വിരുദ്ധരുടെ മുഴുവൻ വായിൽ നിന്നും വരുന്നത് നരകത്തെ സംബന്ധിച്ച് നരകത്തിലിട്ട് പൊരിക്കും, പൊരിക്കും, പൊരിക്കും എന്നാണ്.
ഒന്നാം ക്ലാസ്സിൽ പോയി ചേർന്നു, അവിടെ മോണ്ടിസോറി, അതിന്റെ മുമ്പുള്ള L K G, U K G ഇതൊക്കെ പാസ്സായിട്ട് എസ് എസ് എൽ സിയിൽ എത്തുമ്പോ അവിടുത്തെ കടമ്പ വലുതാണ്, പരാജയപ്പെട്ടു പോകും, ഇല്ലെങ്കിൽ ഇവിടുന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാണ് പരീക്ഷയ്ക്ക് ഇരുത്തുന്നത്. ഒരു കവായതില്ലാതെ പോയി ഇരുന്ന് തോറ്റമ്പിട്ടിട്ട് വന്ന് ആർക്കാ കുറ്റം? സ്ഥാപനത്തിനാണോ, സിലബസിനാണോ, കരിക്കുലത്തിനാണോ, വിദ്യാഭ്യാസ മന്ത്രിക്കാണോ, പഠിപ്പിച്ച അധ്യാപകർക്കാണോ, അതോ പഠിക്കാത്ത ഈ മൊയന്തിനാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കാം. അത്തരം എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ച ഒരു പറ്റം ആളുകൾ അതിങ്ങനെ എരന്ന് വാങ്ങുക, ഞങ്ങൾക്ക് നരകം മതി, ഞങ്ങൾക്ക് നരകം മതി എന്ന് പറഞ്ഞിട്ട് ആരാ ആളുകൾ? നേരത്തെ പറഞ്ഞതുപോലെ കൊടുത്ത ആൾക്കാരാണ്. അള്ളാഹ് പറയാ, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിൽ നിന്നും ജിന്ന് വർഗത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തോന്നും അത്തരം ആളുകളെ പിന്നെ എന്തിനായി ഭൂമിയിലേക്ക് പടച്ചുവിട്ടത്? അള്ളാഹു അങ്ങനെ പ്രത്യേകമായി തെരഞ്ഞുപിടിക്കപ്പെട്ട ആളുകൾ നരകത്തിന് വേണ്ടി പ്രത്യേകമായ ആളുകളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സ്വർഗത്തിന്റെയും നരകത്തിന്റെയൊക്കെ പ്രസക്തി എന്താ? അള്ളാഹു നീതിമാനാണ്, കരുണാവാരിധിയാണെന്നൊക്കെ പറയുന്നു. അള്ളാഹുവിന്റെ പക്കൽ എന്ത് നീതിബോധമാണുള്ളത്, എന്ത് കാരുണ്യമാണുള്ളത്. കുറെ ആളുകളെ നരകത്തിലേക്കും കുറെ ആളുകളെ സ്വർഗത്തിലേക്കും. വളരെ കൃത്യമാണ്. അടുത്ത ജംഗ്ഷനിൽ എത്തുമ്പോൾ അവിടെ നാല് ആരോട്ടുണ്ടാവും, കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടൊക്കെ പോകുമ്പോ ദിശകൾ ഇന്നതാണെന്ന് അറിയാൻ വേണ്ടി. ആ പോകേണ്ട ലക്ഷ്യം കാണാനുള്ള കണ്ണും ചോദിച്ചറിയാനുള്ള ചിന്തയും ബുദ്ധിയും ഒക്കെ പടച്ചോൻ മുമ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അള്ളാഹു വെച്ച ആ രണ്ട് വഴികളിലേക്ക് പോകണം മനുഷ്യൻ. സൂറത്തുൽ ബലദിൽ അല്ലാഹു പറഞ്ഞില്ലേ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. അലം നജ്അൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണ് തന്നില്ലേ? അല്ലേ നിഅമത്താം. കിട്ടിയവരെ വില അറിയില്ല എന്ന് മാത്രം. ഒരു പൊടി പോയാൽ, അതിന്റെ മുകളിൽ ഒരു പാട കുടുങ്ങിയാൽ, അൻപതോ അറുപതോ വയസ്സ് കഴിഞ്ഞിട്ട് തിമിരമെന്നൊരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പ്രയാസം തന്നെയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ അതൊന്നുമില്ലാത്തൊരവസ്ഥയിലോ വലിസാനൻ, ഒരു നാവ് തന്നില്ലേ? അതാ നേരത്തെ പറഞ്ഞത്, വഴി അറിയില്ല ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ, നാൽക്കാലി ഒന്നുമല്ലല്ലോ, ഏതെങ്കിലുമൊക്കെ വഴി കൂടെ പോകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാരെയാണ് ഈ ദുനിയാവിലേക്ക് അയച്ചത്. അവരൊക്കെ പ്രബോധനം ചെയ്ത പ്രഥമമായ സബ്ജക്ട് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും ഇല്ല. ഇതിന് വലിയ വയലു വേണ്ട, വലിയ പ്രഭാഷണം വേണ്ട. ജീവിക്കുന്ന മനുഷ്യനറിയാൻ പറ്റും. ഉറങ്ങുന്ന മുഅ്മിനായ മനുഷ്യൻ ഓരോ ദിവസവും പറയാ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. ജനിക്കാത്ത, മരിക്കാത്ത, ഉറക്കമില്ലാത്ത, ഊണില്ലാത്ത അവനാണ് പടച്ചോൻ. അവനല്ലാതെ ഭൂലോകത്ത് ഒരു മുട്ടുസൂചി ഉണ്ടാക്കിയിട്ടുള്ളത് ആരുമില്ല. ഒരു കാറ്റിനെ പ്രതിരോധിക്കാനോ അപകടത്തെ തടുക്കാനോ പ്രയാസങ്ങൾ മാറ്റിവെക്കാനോ കഴിയില്ല. ആ റബ്ബാണ് യഥാർത്ഥമായ റബ്ബ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നതിന് വളരെ കൃത്യമായ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സംവിധാനവും നൽകിയിട്ടുണ്ട് പടച്ചോൻ. അത് മുഴുവൻ തട്ടിമറിച്ച് അവരവന്റെ ഇഷ്ടങ്ങളുടെ കൂടെ, മേച്ചിൽ പുറങ്ങളുടെ കൂടെ, അന്യായങ്ങളുടെ കൂടെ, അനീതിക്ക് കൂടെ, അക്രമത്തിന്റെ കൂടെ, അഹിതമായ മാർഗങ്ങളുടെ കൂടെ സഞ്ചരിച്ച് നരകത്തിൽ പോയി ചാടുന്ന ആളുകൾക്ക് പടച്ചോൻ ഈ പറഞ്ഞ നിഅമത്തൊന്നും കൊടുക്കാത്തവരല്ല. അല്ലാഹ് പറയാ, വലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. ലഹും ഖുലൂബ്, അവർക്ക് ഹൃദയങ്ങളുണ്ടായിരുന്നു, ചിന്തിച്ചില്ല. കണ്ണുകളുണ്ടായിരുന്നു, കണ്ടില്ല. കാതുകളുണ്ടായിരുന്നു, കേട്ടില്ല. ഉലൈക കല്ലന്നാം, അവർ നാൽക്കാലികളെ പോലെയാണ്. അവയ്ക്ക് ആകെ ഒരു ലക്ഷ്യമുള്ളൂ, തിന്നുക, കുടിക്കുക, എവിടെയെങ്കിലും കടന്നുറങ്ങുക, വീണ്ടും എഴുന്നേൽക്കുക, തിന്നുക, കുടിക്കാം. അങ്ങനെയുള്ള എത്ര ഇരിക്കാലികളുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നാൽക്കാലിനെ ഇരിക്കാലിനെ വെച്ച് നോക്കുമ്പോ ഏതാ മെച്ചം? അല്ല പറയാ നാൽക്കാലികളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവോട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരുന്നെങ്കിൽ വളരെ സുന്ദരമായി സുഖകരമായി സമാധാനിക്കാമായിരുന്നു. അല്ല പറഞ്ഞ എന്താ? ബൽഹും അളല്ല, അല്ല അതിനേക്കാൾ മോശമാണ്. അത്തരം ഒരു മൃഗത്തിന് തുല്യം എന്നല്ല പറഞ്ഞത്, അതിനേക്കാൾ മൃഗത്തിന് തുല്യമായി ജീവിക്കുന്ന ആൾക്കാരല്ല, മൃഗത്തിനേക്കാൾ കൂടുതൽ അധപ്പതിച്ച രൂപത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. അതാണ് ഞാൻ ആദ്യമായി നിങ്ങളെ കേൾപ്പിച്ച വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. പിന്നീട് ആ മനുഷ്യൻ അധമന്മാരിൽ നിന്ന് അധമനായി മാറുകയും ചെയ്തു. എന്തുകൊണ്ടാ? ഈ പറഞ്ഞ കണ്ണും കാതും കരളും ഉപയോഗിക്കാത്തത് കൊണ്ടാണെന്നും അറിയുന്നില്ല. അതെങ്ങനെയാ ഉപയോഗിക്കേണ്ടത്? കണ്ണുകൊണ്ട് കാണുന്നുണ്ടോ? പക്ഷേ പടച്ചതമ്പുരാൻ തന്റെ പാദം മുതൽ മൂർധ വരെ ഒരുക്കി വെച്ച നിഅമത്തുകളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നിടത്ത് പാകപ്പിഴവുകൾ സംഭവിച്ചു. കേൾക്കുന്നുണ്ട് പലതും, പക്ഷേ റബ്ബിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ള കേൾവി അയാൾക്കില്ലാതെ പോയി. അള്ളാനെ പറ്റിയുള്ള ചിന്ത അത് ഒഴിവാക്കി നിർത്തിയ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അയാൾ ചിന്തിക്കുന്നുണ്ട്. എന്നുള്ള പറയാം, ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധരാണ്. എന്താ ശ്രദ്ധയില്ലാതെ പോയത്? എല്ലാവിധത്തിലും ടെക്നിക്കലായിട്ടും മറ്റു വിവര സാങ്കേതിക വിദ്യകളും മറ്റെല്ലാ സംവിധാനങ്ങളെ സംബന്ധിച്ച് നന്നായിട്ടറിയാം. സ്വത്ത് സമ്പാദിക്കാൻ നന്നായിട്ടറിയാം. അത് സംവിധാനിച്ചത് വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യാനറിയാം. കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ബന്ധങ്ങൾ പാലിക്കാനറിയാം. എല്ലാ രംഗത്തും ഉഷാറ. ഒരൊറ്റ രംഗത്താണ് പാകപ്പിഴവുള്ളത്. എവിടെയാ? പടച്ചോന് നന്ദി കാണിക്കുന്ന ഭാഗത്തും പടിഞ്ഞാട്ടൊന്ന് തിരിയുന്ന ഭാഗത്തും അതല്ലാത്ത എല്ലാ രംഗത്തും അയാൾക്ക് ഈ രൂപത്തിലുണ്ട്. അതിന് അനിവാര്യമായ എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു മുൻപിൽ ഒരുക്കി വെച്ചിട്ടും പിന്നെയും പല ന്യായങ്ങൾ പറയുന്ന ആൾക്കാരും ഇബാദത്തുകൾ ചെയ്യുന്നില്ല, അമലുകൾ ചെയ്യുന്നില്ല. ആ രംഗത്ത് നമുക്ക് മെല്ലെ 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 ഇങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവുന്ന ആൾക്കാരില്ലേ? ന്യായങ്ങൾ എന്തൊക്കെയാ? മഴ, രോഗം, പ്രയാസം, വഴിതടസ്സം. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്ന് ചോദിക്കാം, അള്ളാഹു റസൂലെ, നമ്മൾ പലവട്ടം കേട്ടതാ, നമ്മളൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പണ്ടൊരു കഥയിൽ പറഞ്ഞതുപോലെ ഭർത്താവ് അന്ധനായതുകൊണ്ട് ഭാര്യ മരിക്കുന്നവരെ കണ്ണുകെട്ടി എന്ന് പറയുന്നത് പോലെ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിനോട് പടച്ചോന്റെ റസൂൽ അങ്ങനെ പറഞ്ഞുവെങ്കിൽ ഞാനും നിങ്ങളൊക്കെ ഇനി മുതൽ കറുത്ത തുണിയെടുത്ത് കണ്ണു കെട്ടേണ്ടി വരും. അള്ളാഹു റസൂലെ, ഈ മദീനത്തെ പള്ളിയിലേക്ക് വരാൻ ഒരൽപ്പം പ്രയാസമുണ്ട്, കൊണ്ടുവരാൻ വീട്ടിൽ ആരുമില്ല. പൊന്നാര സഹോദരന്മാരെ, ഞാൻ നിങ്ങളൊക്കെ നെഞ്ഞത്ത് കൈവച്ചിട്ട് ഈ വലത്തേക്ക് പിരിച്ചാലുണ്ടല്ലോ അതുകൊണ്ട് വീട്ടിൽ നിന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവരും. ആ സംവിധാനങ്ങൾ നമ്മുടെ അടുക്കലുണ്ട്. ആ ഞാനും നിങ്ങളാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന്റെ കഥ കേൾക്കേണ്ടതും എത്രയോ പ്രാവശ്യം കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും തൊലിപ്പുറമെ മാത്രമേ ചികിത്സിക്കുള്ളൂ. ഞാൻ ജമാഅത്തിൽ എത്തേണ്ടതുണ്ടോ? ആ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന്റെ സ്ഥാനത്ത് എന്നെ നിങ്ങളെ നിർത്തിയിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ച ആ ചോദ്യത്തിന്റെ മറുപടിയും അതും തമ്മിലൊന്നും ഇങ്ങനെ മാറ്റിവെച്ച് നോക്കുക. വേണ്ട, നീ വരേണ്ടതില്ല. ആശ്വാസമായി, നമുക്കും ആശ്വാസമായില്ലേ? വരേണ്ടതില്ല, മഴയാണ്, വെയിലാണ്, ചളിയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ആ പടിയിറങ്ങി പോകുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു റസൂല തിരിച്ചു വിളിച്ചു എന്ന് ചോദിച്ചു, യാ അബ്ദുല്ല, ആ സമയത്ത് എന്താ ബാങ്ക് കേൾക്കോ നീ? കണ്ണ് കാണൂല, പക്ഷെ കാത് കേൾക്കുമെന്ന് ചോദിച്ചത്. അതേ റസൂല, ബാങ്ക് ഞാൻ കേൾക്കും, എന്നാ അവിടെ എത്തണം. അള്ളാഹു റസൂലിന്റെ ഓർഡറാ. ഞാൻ എവിടെ എത്തി? ഇന്ന് സുബഹിന് ഞാൻ എവിടെ എത്തി? ഇന്നലെ ഇശാഇന് ഞാൻ എവിടെ എത്തി? ഇന്നലെ മഗ്‌രിബിന് ഞാൻ എവിടെയാണ് എത്തിയത്? പരിശോധിക്കണം സഹോദരന്മാരെ. അതിന് പല ന്യായങ്ങളും പറയുന്ന ആൾക്കാരില്ലേ? ആ ന്യായങ്ങൾ പറയുന്ന ആൾക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഒൻപതാം അധ്യായം എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതാണ് ഞാൻ ആദ്യമായി നിങ്ങളെ കേൾപ്പിച്ചതും. അതിൽ തൊട്ടുമുമ്പൊരായത്തുണ്ട്, എൺപത്തി ഒന്നാമത്തെ ആയത്ത്. അതും ഒരു സംഭവമാണ്. തബൂക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ആഹ്വാനം ചെയ്തു. പൊരിഞ്ഞ ചൂടാ, മാസ് ചൂട് പറയില്ലേ, അത്തരം കഠിനമായ ചൂടാണ്. കപടന്മാർ ആ ചാൻസ് മുതലാക്കി. ആ വരികൾക്കിടയിൽ ഇങ്ങനെ ചുവന്ന മഷി ഇടണം കേട്ടോ. കപടന്മാർ എന്ന് പറയുമ്പോ ആരാ കപടന്മാര്?
പേരിന് വ്യത്യാസമുണ്ടോ? ഇല്ല. പള്ളിയിലില്ലേ? ഉണ്ട്. ജമാഅത്തിനില്ലേ? ഉണ്ട്. നമ്മളെക്കാൾ കൂടുതൽ മഹാഭാഗ്യവാന്മാർ റസൂലുള്ളാഹിനെ കണ്ട ആൾക്കാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച മഹാഭാഗ്യവാന്മാർ, എന്നിട്ടും അവര് കപടന്മാരായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഫിൽ ഒരുമിച്ച് പിന്നിൽ നിസ്കരിക്കാൻ യോഗവും ഭാഗ്യവും കിട്ടിയ ആൾക്കാർ, എന്നിട്ടും കപടന്മാരായി. തബൂക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടി ആഹ്വാനം നൽകിയപ്പോ അവര് പറഞ്ഞു, അള്ളാഹു റസൂലെ, കണ്ടോ, ഇന്നത്തെ ഇസ്ലാം വിരുദ്ധര് പറയുന്ന പോലുള്ള അശ്ലീലല്ല പറഞ്ഞത്, ആഭാസമല്ല പറഞ്ഞത്. അള്ളാൻ റസൂലെ, ഇജാതി പൊരിവെയിലത്ത് ഞങ്ങളൊക്കെ വരേണ്ടതുണ്ടോ എന്ന് പറഞ്ഞിട്ട് കാരണം പറഞ്ഞ് അവരെന്ത് ചെയ്തു? അവരവരുടെ മാളത്തിലേക്ക് മാറി നിന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിറക്കാണ് കേട്ടോ. ആ സംഭവത്തിന് ശേഷം അടുത്ത ആയത്തിറക്കാണ്. ഈ സ്ഥാനത്ത് ഞാനും നിങ്ങളും നോക്കുക. പള്ളിയിലത്തെ ഇമാമിനോട്, ഖതീബിനോട്, എല്ലക്കാ നിങ്ങൾ എവിടെ കണ്ടില്ലല്ലോ, സുബൈർ കണ്ടില്ലല്ലോ, അത് ഞാൻ വലിയ പ്രയാസ, ഒന്ന് മനസ്സിൽ സങ്കല്പിക്കാം, വലിയ പ്രയാസമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് വരായിരുന്നത്. എന്നിട്ട് മെല്ലെ അങ്ങോട്ട് ആ ഗേറ്റ് കടന്നു പോട്ടാ ഇങ്ങനെ കണ്ടുകൊണ്ടൊന്നാക്കി. എന്താ മൂപ്പരെ നമ്മളാക്കി. ഏതോ ഒരു ചെറിയ ടെക്നിക്സ്, ഒരു ചെറിയ ഉടായ്പ പറഞ്ഞിട്ട് മൂപ്പരെ മുമ്പിൽ കണ്ടുപൊടിയിടാൻ വേണ്ടിട്ട് മൂപ്പരെ ഒന്ന് പറ്റിച്ചിട്ട് ഞാൻ വലിയ മാന്യനായി എന്ന് വിചാരിക്കുന്ന ആൾക്കാരല്ലേ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ചിരിച്ചുകൊണ്ട് കളിയാക്കി. ഏത്? തബൂക്ക് യുദ്ധത്തിലേക്ക് വരാൻ വേണ്ടി ക്ഷണിച്ചവർക്ക് വെയിലാണ് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കുമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു? ചിരിച്ചുകൊണ്ട് പോയി. അള്ള പറയാ, ഫല്യദ്ഹഖൂ ഖലീല, അത് കുറച്ചു മാത്രം ചിരിച്ചോട്ടോ. വല്യബ്കൂ കസീറ, ധാരാളമായിട്ട് കരയുകയും ചെയ്തോ. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവനവൻ ചെയ്തതിന്റെ പ്രവൃത്തിയുടെ ദോഷം നാളെ അനുഭവിക്കാനുണ്ട്. സഹോദരന്മാരെ, ഏതാണ് ആ ദിവസം? നമ്മൾ പലപ്പോഴും പറയാറില്ലേ, പരലോകത്തിന്റെ മുറ്റത്ത് ഇന്നല്ലെങ്കിൽ നാളെ വരേണ്ടി വരും, നമുക്കും ഒരു മരണം വരും, നമുക്കുണ്ടൊരു മൂന്ന് കഷ്ണം തുണി, ഇതുപോലത്തെ ഒരു മല്ലിന്റെ തുണി എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ടതാ. ഇന്നത്തെ ലെനിന്റെ ഒക്കെ തുണിയൊക്കെ മാറി വെക്കും, പാദരക്ഷകളെ വില കൂടിയത് അതൊക്കെ അഴിച്ചു മാറ്റും, കയ്യിലുള്ള സംവിധാനങ്ങൾ മുഴുവൻ മാറും, അധികാരങ്ങൾ പോകും, കാറിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കില്ല, ടൂ വീലറിന്റെ ആക്സിലേറ്റർ പിടിക്കാൻ ഈ കൈയുണ്ടാവില്ല, പൊങ്ങില്ല, ചാവി തൊടില്ല, വെള്ളം കുടിക്കില്ല. കിടന്ന ഭാഗത്ത് ഞാൻ ഇത്ര കൊല്ലം, പതിനഞ്ച് കൊല്ലം, നാൽപ്പത് കൊല്ലം, അമ്പത് കൊല്ലമൊക്കെ കിടന്നിരുന്നില്ലേ? ആ കിടന്നിരുന്ന കിടപ്പിൽ നിന്ന് മാറ്റിക്കിടത്തും, എന്നിട്ട് പൂമുഖത്ത് കൊണ്ടുവന്ന് കിടത്തും. അതിനും വന്ന പറയാ, കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്കാ, ഭൂമി ഒരു പൊടി പൊടിക്കൽ പൊടിക്കപ്പെട്ടാൽ, വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ, നിന്റെ റബ്ബും മലായികത്തുകളും സഫ് സഫായി വരികയും ചെയ്താൽ, വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ. ജഹന്നമ ഇങ്ങനെ കൊണ്ടുവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഓരോ വട്ടി വട്ടക്കണ്ണിക്കും എഴുപതിനായിരം മലക്കുകളെ വലിച്ചു കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ട ചീനച്ചട്ടിയേക്കാൾ ഭീതിജനകമായ അവസ്ഥയിലുള്ള ആ ജഹന്നം വലിച്ചു കൊണ്ടുവന്ന് ഈ നരകത്തിന്റെ അവകാശികളായ ആളുകളുടെ മുമ്പിലിങ്ങനെ നിർത്തും. യതദക്കറുൽ ഇൻസാൻ. അപ്പോഴാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്, വഅന്നാ ലഹു ദിക്റാ. ചോദിക്കപ്പെടുക, ഇപ്പോഴെങ്ങനെയായി തലച്ചോറ് വർക്ക് ചെയ്തത്? ഇപ്പോഴെങ്ങനെയാണ് ഈ മെമ്മറി ബ്ലാങ്ക് ഇപ്പോഴെങ്ങനെയാണ് വർക്കൗട്ട് ആയത്? ഇപ്പൊ എങ്ങനെയാ ചിന്തിച്ചത്? ഇനി അവൻ പറയുന്നത് എന്താ? യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ വലാ യൂസിഖു വസാഖഹു അഹദ. പിടിച്ചു ശിക്ഷിക്കാനും ബന്ധിക്കാനും അള്ളാനെ പോലെ മറ്റൊരാൾക്കും കഴിയാത്ത ആ പരലോകത്തിന്റെ മുറ്റത്തെത്തുമ്പോ മനുഷ്യൻ പറയാ, പടച്ചോനെ, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, ഇവിടുത്തെ ജീവിതത്തിന് വേണ്ടി, നാളെ പരലോകത്തിലെ ജീവിതത്തിന് വേണ്ടി, ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി എമ്പാടും സമ്പാദിച്ച അതിന് പടച്ചോനൊരു വിലക്കും നൽകാതെ ഹക്കും ബാത്തിലും നോക്കിക്കൊണ്ട് എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. വർഷത്തിലൊരു രണ്ടര പെർസെന്റേജ് സക്കാത്ത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ സഹോദരങ്ങളെ, ഒന്നുമില്ല, അഞ്ഞൂറ് രൂപയുള്ള ഒരു ദിവസത്തെ ചെലവിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു കൂലിപ്പണിക്കാരനെങ്കിൽ നാം നമ്മുടെ നാളത്തെ പരലോകത്ത് ഒരു അഞ്ച് രൂപയുടെ പണി, അതാണ് അഞ്ചു നേരത്തെ നിസ്കാരം. അത് ചെയ്യാതെ നാളെ പരലോകത്തെത്തിയാൽ പടച്ചോന്റെ മുമ്പിൽ നിന്ന് പറയും, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, അല്ലാഹുവേ, ഈ ദുനിയാവിന് വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ ഇവിടെ വന്നത് എത്ര ഭാഗ്യദോഷമായി പോയി, ഞാൻ എത്ര ഭാഗ്യദോഷിയാണ്, ദൗർഭാഗ്യവാനാണ് എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. സഹോദരങ്ങളെ, ഈ ജീവിതത്തിന്റെ ഇടയിൽ നിന്ന് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് വിനയാന്വിതരായി ജീവിക്കുക. പാകപ്പിഴവുകൾ വന്നുപോയെങ്കിൽ റബ്ബിനോട് സദേ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് തൗബ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം തൗബ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും നമ്മുടെ തൗബ അള്ളാഹു കബൂലാക്കി പടച്ചതമ്പുരാന്റെ മുൻപിൽ പോയി നിൽക്കുമ്പോൾ പുഴുക്കുത്തുകൾ പാപത്തിന്റെ രൂപത്തിൽ വരാതിരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ തറൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റഖൂൻ ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കേണ്ട രണ്ട് വചനങ്ങളാണ് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാം അധ്യായം സൂറത്ത് ശുഅറായിലെ അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ആയത്തുകളും. ആ സംഭവം ഇങ്ങനെയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്ന കൊട്ടാരത്തിൽ ഫറോവയുടെ മകനായി പോറ്റുപുത്രനായി വളർന്നു വന്ന് വലുതായി അവസാന ഘട്ടത്തിൽ അതുവരെയും കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങാത്ത ഫറോവ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ, അങ്ങനെ നമ്മൾ malayalam ത്തിൽ ഒരു സാങ്കേതിക ഭാഷ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രം എടുത്ത് പ്രയോഗിക്കാന്ന് പറയില്ലേ, യുദ്ധരംഗത്തൊക്കെ പല ആൾക്കാരും അങ്ങനെ ചെയ്യാം. ആറ്റം ബോംബുണ്ട് അണുബോംബുണ്ട് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തൊന്നും ഇല്ല എന്നുള്ളതാണ്. അതും കൂടി ഇട്ട ചാമ്പലായി. ഇതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തോൽപ്പിക്കാൻ, ചെങ്കടൽ കടന്നു പോകുന്ന വിശ്വാസികളായ ആളുകളെ നശിപ്പിക്കാൻ, അതോടുകൂടി അള്ളാഹുവിന്റെ ദിവ്യപ്രഭ കെടുത്തിക്കളയാൻ അവസാനം ഫറോവ പോലും അവിടുന്ന് ഇറങ്ങി വന്നൊരു ഘട്ടമുണ്ട്. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഇന്നാ ലമുദ്റഖൂൻ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. ഇത്തരമൊരു ഘട്ടത്തിലെത്തിയ പിടിക്കുകയല്ല, പ്രയാസങ്ങൾ മുമ്പിൽ കടല് പോലെ നിൽക്കുക, മുന്നോട്ട് പോകാൻ ഇരു വഴിയില്ല എന്ന് കണ്ടെത്തുക, അടച്ച വാതിലുകൾ മുഴുവൻ കൊട്ടി കൊട്ടി അടച്ച് ഇനിയൊരു വാതിൽ തുറക്കാനില്ല എന്ന് കണ്ടെത്തുക, വൈദ്യശാസ്ത്രം കൈമലർത്തി ഇനിയൊരു രക്ഷയില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോന്ന് പറയാ, സഹായിക്കാൻ ഒരാളും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോവുക, അപമാനത്തിന്റെ വറച്ചട്ടിയിൽ വറക്കപ്പെടുന്നൊരു ഘട്ടമുണ്ടാകുക. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നൊരു പറച്ചിലാണ്, ഒരു പദമാണ്, ഒരു വാക്യമാണ്, ഒരു ആയത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വായിൽ കൂടി തന്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ആയത്തും. ഖാല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കല്ല, നിങ്ങൾ അങ്ങനെ പറയണ്ട, അങ്ങനെ എല്ലാ സംഗതിയും. ഇന്ന മഅയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. സയഹ്ദീൻ, അവൻ എനിക്ക് മാർഗദർശനം നൽകും. പ്രതീക്ഷ നൽകുന്ന തവക്കുലിന്റെ വചനമാണത്. ആത്മനിയന്ത്രണത്തിന് റബ്ബന്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ ഉപദേശിക്കാൻ കഴിയുന്നതിനപ്പുറം റബ്ബന്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അനാശ്വാസങ്ങളിലേക്കും അശ്ലീലകളിലേക്കും ആഭാസങ്ങളിലേക്കും തെറ്റുകുറ്റങ്ങളിലേക്കും ഒക്കെ പോകുന്നതിനേക്കാൾ ഉപരി നിസ്കരിക്കാതെ ഒരു നേരം കിടന്നുറങ്ങാൻ ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ കഴിയില്ല.
അതുപോലെ തന്നെ വഴി തെറ്റില്ല, ഇബ്ലീസിന്റെ പിടുത്തത്തിൽ ഞാൻ പെടില്ല, കാരണം എന്റെ കൂടെ എന്റെ റബ്ബുണ്ടോ. ഞാൻ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പെട്ടാലും പരാജയപ്പെടില്ല, കാരണം എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. ഈ ഒരു ചിന്താഗതി മാത്രമാണ് വിശ്വാസികളായ ആളുകൾക്ക് നാളെ പരലോകത്ത് വിജയിക്കുവാൻ ഉതകുന്ന ഒരു ട്രാക്ക് ശരിയായ രൂപത്തിൽ കണ്ടെത്താൻ കഴിയുക. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കൃത്യവും വ്യക്തവുമായ ധാരണ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ധാരണയോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട് നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അവ മുഴുവനും മറച്ചു വെച്ച് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി പ്രയാസപ്പെട്ട ആശുപത്രികളിലും വീടുകളിലും ഈ സദസ്സിലുമുള്ള ആള് ആളുകളായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികളുടെയും രോഗങ്ങൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസവും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.
اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.